ആരുമില്ലേ ലൈവില്? ആരും കാണാനില്ലല്ലോ. എവിടെ പോയി? ആരാണിനെ? ഹലോ, ഹായ്, ആരാണ് ലൈവിൽ? ഹായ്, ആ, ഒരു ഹായ് തരുമോ? എന്താണ് ഒന്നും മിണ്ടാത്ത? ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നേ. ലൈവിൽ വന്നിരുന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂട്ടാക്കാതിലൊന്ന് കൂട്ടാക്കണേ. ആരുമില്ല, ഒന്നര ഓടിപ്പോയി. ആരെയും കാണാനില്ലല്ലോ.
ഹലോ ഹായ്, ആരൊക്കെയാണ് ലൈവില്? കുറച്ചധികം പേരുണ്ടല്ലോ, ഒരു ലൈക്ക് തരുമോ? ഉമ്മ ലൈവിലുണ്ടോ? എന്താ എന്താ ഹുക്കിട്ടല്ലോ. അച്ചടി. ഉം, ശരി ശരി, വായോ. അച്ഛാ അതെ, ഞാൻ ചന്ദ്രനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വോയിസ് ഇടാൻ പറഞ്ഞു, കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. ഉം. അതെ, എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ പറ. ആ ആർക്കറിയാം, കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ആ, അറിയിക്കുക, അപ്പോൾ ശരിയാവും. ഞാൻ ലൈവല്ല, അതാ പേര് പറയാത്ത. അതെനിക്ക് അല്ലാമെന്ന് കോള് വരുന്നുണ്ട്. ശരി, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം ചേച്ചി, ഒരു അഞ്ച് മിനിറ്റ്. ഹലോ. ആ വടക്കാഞ്ചേരി ടൗൺ അതൊക്കെ നിർത്തിയ സൈറ്റാണല്ലോ, പിന്നെ എങ്ങനെയാ? ഉം, ഏത് town? Airtel B T S ഒക്കെ പോയതാണ്, ആകെ ഉള്ളതൊരു ഇത് മാത്രമേ ഉള്ളൂ. ആ നോൺ ഡി ജിയിലാണോ പറയണേ? ടൗൺ വോഡാഫോൺ അല്ല, ടൗൺ എയർടെൽ. ആ ഓക്കെ ഓക്കെ. എപ്പോഴാണ് വന്നേ? ശരി ശരി ശരി. പന്ത്രണ്ട് ഇരുപത്തെട്ട് നാൽപ്പത്താറ് സമയമുണ്ട്. ഹായ് ഹലോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒപ്പം ഒരു ഹായ് തരുമോ? എവിടെയുള്ളവരാ എന്താണെന്നൊക്കെ ഒന്ന് അറിയണ്ടേ? എന്താണ് ആരും ഒന്നും മിണ്ടാത്ത? ആകെ രണ്ട് മൂന്ന് ലൈക്കുള്ളൂല്ലോ. എവിടെ പോയി ലൈക്കൊക്കെ? എവിടെ പോയി? സനീഷിന് എന്തോ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, നോക്കട്ടെ കേട്ടോ. Hanif tech work pending, Shahin work pending, Saneesh tech pending work. Hi hello, ആരൊക്കെയുണ്ട് ലൈവിൽ? ഒരു ഹായ് പറഞ്ഞേ. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂട്ടാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ, വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. ഹലോ ഹായ് എവരിബഡി, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ? ഇപ്പൊ ഒരു ഹായ് തായോ? എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാന്നേ.
എന്താണ് ആരും ഒന്നും മിണ്ടാത്തേ? അങ്ങനെ മൂന്ന് ലൈക്കേ ഉള്ളൂ, വേറെ ആരും ലൈക്ക് ചെയ്യുന്നില്ല, ആരും ഒന്നും ഹായ് അയക്കുന്നില്ല. എന്ത് പറ്റി? എല്ലാവരും ഭയങ്കര മൂകതയാണോ? എന്ത് പറ്റി ആരും ഒന്നും മിണ്ടാത്ത?